ഞാൻ ഈ വളർത്തുമൃഗങ്ങളുടെ കണക്കെടുപ്പിന് വന്നതാ.
ആ. ഓ.
ഞങ്ങൾ ഈ സംഘത്തിലുള്ളവരെയാണ് അത് ഏൽപ്പിച്ചിരിക്കുന്നത് പഞ്ചായത്തിൽ നിന്നേ.
ഓഹോ. അതിൻ്റെ സർവേ അല്ലേ?
ആ ആ മൃഗങ്ങളുടെ സെൻസസ്.
സർവേ. ആ. ആ ആ.
അപ്പോൾ ഇവിടെ നിങ്ങൾ എന്തെല്ലാം സൈസ് മൃഗങ്ങളെ വളർത്തുന്നുണ്ട് ഒന്ന് പറയാവോ?
രണ്ട് പശു.
രണ്ട് പശു.
ആ, രണ്ട് കിടാവ്.
രണ്ട് പശു.
രണ്ട് കിടാവ്.
പശുക്കിടാവാണോ?
പശു കിടാവ്.
ആ.
പിന്നെ രണ്ട് പോത്തുക്കൾ.
രണ്ട് പോത്ത്. ആ.
രണ്ട് പോത്ത് കിടാങ്ങൾ.
പോത്ത് കിടാങ്ങളോ?
ആ.
ആ, അപ്പോൾ ആ.
പിന്നെ ഒരു പട്ടി.
പട്ടിയോ?
ഉം.
അപ്പം രണ്ട് പശു, രണ്ട് പശുക്കിടാങ്ങൾ, രണ്ട് പോത്ത്, രണ്ട് പോത്തും കിടാങ്ങൾ.
ഉം.
അപ്പം 4, 6, 8 എണ്ണമോ?
ആ, അതിനാ ഇതെല്ലാം വാങ്ങണമെന്നുണ്ട്.
ഏ?
ആ, പിന്നെ ഒരു പന്നി പറയാൻ വിട്ടുപോയി.
അല്ല, ഈ വാങ്ങണം എന്നുണ്ടെന്നോ? അപ്പം ഇതിപ്പോൾ ഉള്ളതല്ലേ ഇവിടെ?
ആ. ഇല്ല ഇല്ല.
പിന്നെ നിങ്ങൾ എന്നോട് എന്തിനാ ഈ കണക്ക് പറഞ്ഞു? ഇതെല്ലാം ഞാൻ എഴുതി വെച്ചത് കണ്ടില്ലേ?
ഇതെല്ലാം വാങ്ങണം. ഇതെല്ലാം വാങ്ങണമെന്നുണ്ട് എനിക്ക്.
വാങ്ങണം എന്നുള്ളതിൻ്റെ ലിസ്റ്റ് എടുക്കാൻ വന്നതല്ല.
പിന്നെ എന്നാ?
ഇപ്പം നിലവിൽ നിങ്ങൾ എന്തൊക്കെയൊക്കെ വളർത്തുന്നുണ്ടോ അതിൻ്റെ ലിസ്റ്റ് എടുക്കാനാണ് ഞങ്ങൾ വന്നത്.
അതൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് കൊള്ളാം. പിന്നെ എന്നാ പന്നിയുണ്ടെന്ന് പറഞ്ഞതോ?
പന്നി ഇങ്ങനെ ഇതിലേ വന്നിങ്ങനെ പോകുന്നുണ്ട്.
അത് നിങ്ങൾ വളർത്തുന്നതാണോ?
പോക്ക് വളർത്തുന്ന, സർക്കാർ വളർത്തുന്ന.
ആ, അതങ്ങനെ സർക്കാർ വളർത്തുന്നു.
പിന്നെ രണ്ട് കുരങ്ങ്.
കുരങ്ങോ?
ആ.
കുരങ്ങിനെ വളർത്തുന്നുണ്ടോ?
അതും സർക്കാർ തന്നെ വളർത്തുന്ന.
അതും സർക്കാർ വളർത്തുന്നോ?
എനിക്കൊന്നുമില്ല.
നിങ്ങൾക്കൊന്നുമില്ലേ?
ഒന്നുമില്ല.
അപ്പം നിങ്ങൾക്ക് നിലവിൽ ഇവിടെ മൃഗങ്ങളൊന്നുമില്ല, എല്ലാം സർക്കാർ വളർത്തുന്ന.
ഒരു
ആ, സർക്കാർ വളർത്തുന്ന കുറച്ചധികം കാണും.
ആ.
അതിപ്പം പന്നിയും കുരങ്ങും മാത്രമല്ലല്ലോ, പിന്നെ എന്നാ ആനയും പുലിയും കടുവയും എല്ലതും ഉണ്ട്.
ആ. ഓ.
ആ, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതിലേതെങ്കിലും ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
ഉണ്ട്. ഒരു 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 ഇതുണ്ട്.
എന്നത്?
ഒരു കഴുത.
കഴുതയോ?
ആ.
കഴുതയോ ഇവിടെ നിങ്ങൾ വളർത്തുന്നോ?
ആ, അതിൻ്റെ പെണ്ണുങ്ങളാ.
നിങ്ങളുടെ പെണ്ണുങ്ങളാ?
ആ, ഭാര്യ.
ഭാര്യയുടെയാണോ കഴുതെന്ന് പറഞ്ഞേ?
ഉം.
അത് കണ്ടതേ മനസ്സിലായി കഴുത ആരാണെന്ന്. ഇങ്ങനെ ബോധമില്ലാത്തൊരു മനുഷ്യൻ. ഇയാളുടെ കൂടെ കൂടിയേക്കുന്ന ആ പെണ്ണുങ്ങൾ എന്നതാവോ അതിൻ്റെ മണ്ട. അപ്പോൾ ഇത് കഴുത തന്നെ അസൽ.
ആ.
മനുഷ്യനെ സമയം മെനക്കെടുത്തി.
ഇതൊക്കെ വാങ്ങും ഞാൻ.
ആ, വാങ്ങിക്കോ, അത് കഴിയുമ്പം വന്ന് കണക്കെടുക്കാം.
ഉം.
ആ, സർക്കാർ വളർത്തുന്നതിൻ്റെ കണക്കെടുക്കുക ഇപ്പം വന്നത്.
ആ, ആയിക്കോട്ടെ.
സർക്കാർ വളർത്തുന്നത് ചോദിക്കാൻ വന്നതല്ലല്ലോ ഞാൻ. ഓ, ആ, ആനയുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, എല്ലതും ഉണ്ട്.
പിന്നെ ആനയുണ്ട്.
ആ,
ഇതൊക്കെ.
ബോധമില്ലാത്ത ആൾ.